നമസ്കാരം, ഞാൻ Arjun Suresh, Suresh Gopi fans and welfare association സംസ്ഥാന ജനറൽ സെക്രട്ടറി. നമ്മൾ ഇന്നൊരു അടിപൊളി പരിപാടിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ടൗണിലാണ്. അപ്പം നമ്മുടെ ഫാൻസ് അസോസിയേഷൻ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് വിനോദിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം വിനോദിന് നമ്മൾ സുരേഷേട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. വിനോദിൻ്റെ വീട് ചെറിയൊരു റിനോവേഷൻ നമ്മുടെ സുരേഷേട്ടൻ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ചെറിയ പാലുകാച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിനൊരു സർപ്രൈസായിട്ട് സുരേഷേട്ടൻ്റെ മകൻ ഗോകുൽ വരുന്നുണ്ട്. സോറി, ഗോകുൽ വരുന്ന കാര്യം വിനോദിനറിയില്ല. അപ്പം നമ്മളൊരു സർപ്രൈസാണ് വിനോദിന് കൊടുക്കുന്നത്. ആളോട് ഇങ്ങനെ അകത്ത് ഭയങ്കര ഇതായിട്ട് എന്താ പരിപാടി നടക്കാത്തത്, എന്താ പരിപാടി നടക്കാത്തതെന്ന് പറഞ്ഞ് നിൽക്കുക. ഞാൻ പറഞ്ഞ് രണ്ട് ഫാൻസിലെ രണ്ട് പേരൂടെ വരാനുണ്ട്, അവർ ദൂരത്തുനിന്ന് വരുന്നവരാ, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവം ഗോകുൽ ഓൺ the way ആണ്. ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ആളിവിടെ എത്താം. ബാക്കി ഇതിൻ്റെ രസകരമായ സംഭവങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാം. ഗോകുൽ സുരേഷിനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് വിനോദ മഴകത്തിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, തരാകില്ലേ ഒരുപാട് കൂടെ കൊടുത്തേര്. ഹായ്, വാ. അവിടെ ഇങ്ങനെ എന്താണെന്നുള്ളത് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞ് വയനാട്ടിൽ നിന്ന് ഉള്ള രണ്ട് ഫാൻസുകാരൂടെ വരാനുണ്ടെന്ന് പറഞ്ഞ് നിർത്തിയേക്കുക.
ആ ശരി.
പക്ഷെ എന്നാലും ഇപ്പോൾ എന്തോ ഒരു പൊടിക്ക് സ്പാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ആരോ വരുന്നു ചെറുത്.
ഏതായിരുന്നു ഇവിടെ?
വിഷ്ണു വെളുപ്പിനെ വന്നല്ലേ 4 മണിക്ക്? മറ്റേ
ആ, ഞങ്ങള് ഒരു പ്രൊമോഷനായിരുന്നു, തിയേറ്റർ വിസിറ്റ് ഉണ്ടായിരുന്നു.
ആണോ? ആ, ഓ ഓ,
ഗോകുലം ഗോപാലൻ സാറിനൊരു സിനിമ പ്രിവ്യൂ കൊടുത്തു.
ഇത് വരുന്നു. ഓ ഓ ഓ, ബൈ ഇത് വഴി.
അങ്ങനെ. ആ, ഓക്കെ, thank you. 4 കൊല്ലമായി ചെയ്തിട്ട്.
ഇപ്പഴാ വന്നത്.
അതെ,
അതെന്താ യൂത്ത് കയറുന്നില്ല.
അതാ
ഞാൻ രണ്ട് തിയേറ്റർ പിടിച്ച് കയറ്റി മലപ്പുറം ജില്ലയിലെ.
ഞങ്ങളെ ശരിക്കും അവർക്ക് ഉദ്ദേശിച്ച
വിനോദേ, വിനോദേ, വിനോദേ,
പിന്നെ
ഇവിടെ ഇട്ടാ മതിയല്ലോ.
അവിടെ വാ. ദേ ഒരാൾ കാണാൻ വന്നേക്ക്.
ഇപ്പൊ ഇത്ര നേരം അറിഞ്ഞിട്ടില്ല പാവം.
ദേ വേറെ ഉണ്ട് ആൾക്കാർ.
അല്ല, അവരോട് കയറാൻ പറ. വരൂ വരൂ.
ഹായ് ഹായ്,
കേറിക്കോളൂ കേറിക്കോളൂ കേറിക്കോളൂ.
ഹാപ്പി അല്ലേ?
എന്താ എന്തേ?
വരൂ വരൂ.
ബാ, എന്തേ ഞാൻ വിളിക്കാം. ബാ ബാ.
വരൂട്ടാ.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ചേച്ചി, വിഷ്ണു ചേട്ടൻ്റെ വൈഫാണ്.
ആ ഞാൻ തന്നെ.
ഞാൻ കല്യാണത്തിനുമെല്ലാം ഞങ്ങൾ കണ്ടായിരുന്നു. ബാ അകത്തോട്ട്. ഓക്കെ,
ഇപ്പൊ റിലീസായ പടത്തിന്റെ
എന്താണ് വിനോദ്?
ഇങ്ങോട്ട് നിന്ന് വാ.
ഇങ്ങോട്ട് തിരിഞ്ഞ് നല്ല ഫോട്ടോ കിട്ടുള്ളൂ.
അതെടുക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാം.
എടുക്കാം എടുക്കാം. അത് കേക്ക് കട്ട് ചെയ്യാം, ഇതൊക്കെ എടുക്കാം.
ഗോകുൽ വന്ന് ഗോകുലിന് ഇച്ചിരി സ്പേസ് കൊടുത്തല്ലേ. വിഷ്ണു വിളിക്കാം വിളിക്കാം.
വിനോദ് വിളിക്ക്, വിനോദ് വിളിക്ക്.
നമ്മുടെ സ്വന്തം ഗോകുൽ എത്തി. അതും നമ്മുടെ വിനോദിന്റെ വീട്ടിൽ വന്നിട്ട് ഉള്ള കേക്ക് കട്ടിങ്ങും ഒപ്പം വിഷ്ണുവിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അറിയാത്തവരാരും ഇല്ലല്ലോ.
ഞാൻ അറിയില്ല.
ആ, വിഷ്ണുവിൻ്റെ വൈഫ് നവ്യുണ്ട്. ഓക്കെ, അപ്പം ബാക്കി പറ. എന്തോ സന്തോഷം ഈ ഒരു സമയത്ത് എന്താ പറയണ്ടേ? ഞാനല്ലല്ലോ പറയണ്ടേ. ടെൻഷനായോ?
എന്നത് പറ.
എന്ത് പറ?
ഇപ്പൊ ഒന്നും പറയാൻ കിട്ടില്ല.
അല്ല, എന്തെങ്കിലും സ്പാർക്ക് തോന്നി, എനിക്ക് അറിയാൻ മേത്തോണ്ട് ചോദിക്കും.
ഈ ആനന്ദവേളയിൽ
ഇത്ര നേരം ബിൽഡപ്പ് കൊടുത്ത് നിർത്താൻ വലിയ പാട് കിട്ടും, അതുകൊണ്ടാണ്.
ഞാന് എന്താ പറയാ, എന്താ വൈകിക്കണേന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ
എന്നാലും വയനാട്ടിൽ നിന്നുള്ളവർക്ക് വേണ്ടി ഞാൻ ഇത്ര നേരം നടക്കുകയായിരിക്കുമെന്ന് വിചാരിച്ചല്ലോ.
ഞാൻ അവസാനം ചീത്ത പറയാൻ നിൽക്കായിരുന്നു, ഞാൻ വരുന്നില്ല പറഞ്ഞിട്ട്. ഞാനത് പക്ഷെ അത്
പെങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞു.
ആള് നിന്ന് വിറയ്ക്കണോ?
മഴ തോടി എത്തണ്ട, സോറി.
അതെ,
എല്ലാരും വെയിറ്റ് ചെയ്യിപ്പിച്ചത് സോറി.
അപ്പൊ നമുക്കെന്താ കട്ട് ചെയ്താലോ കേക്ക്?
വളരെ വളരെയധികം സന്തോഷം.
അപ്പം പറ പറ,
ഞാൻ ഒരുപാട് തവണ ഈ ഗോകുലിനെ വരണം വരണം എന്ന് വിളിക്കുന്നു. പക്ഷെ ഇത്രയും ഒരു നല്ലൊരു ദിവസത്തിൽ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റിയത്
കൂളാവും, എന്തിനാ ടെൻഷൻ?
കൂളാവോ, ടെൻഷൻ ആവണ്ട.
വലിയൊരു, അത് എന്താ പറയാ, വാക്കുകളില്ല.
അപ്പം ഗോകുലിനെ കൊണ്ട് കേക്ക് കട്ടി വിനോദിന്റെ വീട്ടില്.
ആദ്യം കൊടുക്കൂ.
അർജുൻ കൊടുക്കും സാധനം കൊടുക്കും.
അല്ല ഗോകുലേട്ടൻ ചേച്ചി,
ആ
ആ.
അല്ല ചെയ്യോ?
വാ പിടിക്ക്.
അല്ല പിടിക്കൂ.
കട്ട് ചെയ്തോ എല്ലാരും, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
വാ. ആ,
ഇല്ല, വിനോദ് കൈ പിടിച്ചോ.
എല്ലാരും വൈഡ് വൈഡ്.
എന്നെക്കാളും നിങ്ങളൊക്കെ അല്ലേ അച്ഛൻ്റെ ആൾക്കാർ.
ആ, ഓക്കെ. Happy birthday to you, happy birthday to you,
Happy birthday Suresh ഏട്ടാ.
ഞാൻ കേക്ക് അങ്ങോട്ട് തരാവേ, എനിക്ക് കേക്ക് കഴിച്ചോളൂ.
happy birthday.
Law sugar.
ആ,
അർജുൻ എടുത്ത് ആൾക്ക് കൊടുക്കും.
വീഴണ്ട വീഴണ്ട വീഴണ്ട, കൈകൊണ്ട് കൊടുത്തോളൂ.
അല്ല എടുക്കാം, കയ്യിലുണ്ട്, എടുത്തോ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
സ്വപ്ന സാഫല്യാണ്.
അർജുൻ
അതൊന്നൊരു കുറച്ച് എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കും.
എനിക്ക് കഴിച്ചൂടാ,
അതെ,
കഴിച്ചുവിടാല്ലേ?
എനിക്ക് കഴിച്ചൂടാ.
ചേച്ചിക്ക്.
ആ,
അമ്മ അമ്മ അമ്മ
അമ്മായിയുടെ ആ
അമ്മ അമ്മ
അമ്മയാണ് താരം.
അമ്മയാണ് താരം.
അമ്മയെന്നല്ല ആളെല്ലാം ഉണ്ടായാലും
അമ്മേ എന്താ പറയാനുള്ള? പറ പറ
കറിയാണ് മകനെ പോലെ.
പറ, പതുക്കെ പതുക്കെ.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
മകന്റെ പോലെ തന്നെ അമ്മ.
വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പെട്ടെന്ന് കേട്ടപ്പോ കൊറേ നേരം
ഈ കൈ ഇവിടെ കൂടെ വെച്ചോ, ഇത് ഒരു മെയിൻ ഫാക്ടർ അതിനകത്ത്.
വിഷ്ണു മോനെ വരുമെന്നും എനിക്കറിയാം. പക്ഷേ വന്നില്ലെങ്കിലും ഒരു വട്ടം കണ്ടിട്ടുണ്ടല്ലോ, അതില് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മോനെ കണ്ടിട്ടില്ല, അച്ഛനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹം എൻ്റെ മോൾക്കുണ്ട്, എനിക്കുണ്ട്. ദൂരെ നിന്നൊക്കെ ഞങ്ങള് കണ്ടിട്ടുണ്ട്.
തൃശ്ശൂർ വരുമ്പോ വരുമായിരിക്കും.
നമുക്ക് ശരിയാക്കാം,
പക്ഷേ വിനോദിന് അങ്ങനെയൊന്നുമില്ല.
ഒക്കെ നടക്കും.
പക്ഷെ അർജുൻ അത് സാധിപ്പിച്ചു തന്നു എന്ന് വേണം പറയാൻ.
അതൊക്കെ നമുക്ക് ശരിയാക്കാം.
വിനോദ് ഒരുപാട് കാലം സുരേഷ് ഏട്ടനെ കൊടുന്നിട്ടുണ്ട്. നമ്മളൊക്കെ അവൻ്റെ കൂടെ ചെല്ലും, അവനെ ബുദ്ധിമുട്ടിക്കില്ല, കണ്ടു പോരും. നേരിട്ട് തന്നെ ഇങ്ങനെയൊക്കെ കണ്ടു പോകുന്നുണ്ട് എല്ലാവരെയും പോലെ. പക്ഷെ മോനെ ഇങ്ങനെ കാണാൻ പറ്റിയതിൽ എത്ര സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. വേറൊന്നുമല്ല, എനിക്ക് കണ്ടതിലേറെ സന്തോഷം അന്ന് വിഷ്ണു വന്നപ്പോഴും അർജുൻ വന്നപ്പോഴും ഒക്കെ എൻ്റെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സന്തോഷമല്ലോ, സാധിക്കണേ എന്നും നിങ്ങളെ കാണാൻ. അന്ന് മാത്രം ഞാൻ സംസാരിച്ചിട്ടുണ്ട് അർജുനോട് മുമ്പും. അങ്ങനെ അച്ഛനോട് എൻ്റെ സന്തോഷം അറിയിക്കുക.
അറിയാം,
ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് അച്ഛന് വേണ്ടി.
അറിയാം. Thank you.
അങ്ങനെ വഴിപാടുകൾ ഒക്കെ ആയിട്ട് അമ്മ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഓരോരോ ഓരോരോ കാര്യങ്ങളായിട്ടിങ്ങനെ ഒന്നും നമ്മൾ പറയാൻ പാടില്ലല്ലോ.
അറിയാം, അച്ഛനും അറിയാം.
എന്തായാലും നമ്മളുടെ പ്രാർത്ഥന ദൈവം കേട്ടുല്ലോ.
കേട്ടു കേട്ടു.
നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത്
ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട്, അതും കേൾക്കും.
ഞാൻ എൻ്റെ നമ്പർ തന്നേക്കും.
കല്യാണം.
എന്തെങ്കിലും വികൃതി പണിയുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി.
ആദ്യം അച്ഛനോട് പറഞ്ഞു കിട്ടിയാ മതി.
അച്ഛനറിയാം,
ഞാൻ തന്നാ ഞാൻ വാങ്ങിക്കാം, എന്നിട്ട് പിന്നെ അച്ഛനെ അറിയിച്ചാ മതി. അവിടെ നിന്ന്.
അച്ഛനറിയാം. പിന്നെ അച്ഛൻ വേറെ രീതിയിലായിരിക്കും പ്രതികരിക്കുക.
മറ്റേ പേപ്പർ
ശരിയാവത്തില്ലല്ലോ.
അല്ല, അച്ഛനെ ഭയങ്കര
പേപ്പർ കൈ തുടയ്ക്കുന്നു.
ഏ
ഇതാണ്,
ആ, അത് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ.
പേപ്പർ.
പ്രാണനാണ്. അപ്പൊ പിന്നെ അച്ഛൻ പറഞ്ഞു
അച്ഛനെ അറിയിക്കാൻ നിന്നാ പിന്നെ അച്ഛൻ തിരിച്ചെന്തെങ്കിലും വിഷമമൊക്കെ
ഒരു ടിഷ്യൂ പേപ്പർ വല്ലതും ഉണ്ടോ നോക്കി.
വിഷമം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അച്ഛനൊന്നൊരു വാക്ക് പറഞ്ഞാ മതി.
ആ ഗോകുലിന്റെ കൈക്ക്.
അപ്പൊ
എത്ര വിനയമല്ലേ.
എനിക്കെല്ലാം അറിയാം കേട്ടോ, എനിക്കെല്ലാം അറിയാം.
അതാണ് വിനോദ്.
കാണാറില്ലാന്നേ ഉള്ളൂ, എനിക്കെല്ലാം അറിയാം,
ഇപ്പോഴാണാവോ വിനോദിന് ഇടയ്ക്ക് കുറുമ്പ് കൂടുന്നേ.
എല്ലാ കാര്യങ്ങളും അറിയാലേ,
ആ.
എല്ലാം അറിയാം.
സൂക്ഷിച്ചോളല്ലേ.
കാണും കാണും കാണും. ഞാൻ ഫോട്ടോ എടുത്തിട്ട് നോക്കി.
ഗിരീഷ് ചേട്ടൻ.
പോവാ.
ഇത് കൂടെ ഉണ്ടോ? കൂടെ മഴയുണ്ടോ?
ഇല്ല, മഴയുണ്ട്.
മഴയുണ്ടോ? ആ, മഴയില്ല.
പൊടിക്കാം.
വാ വാ. അതാ അതുകൊണ്ടാ അതുകൊണ്ടാ. വാ
വേണ്ട വേണ്ട, കൂടെ വെക്കണ്ട, കൂടെ.
വാ
എന്നാ മടക്കി പിടിക്കും, അത്രേ ഉള്ളൂ.
വാ.